ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം പരിസരവുമായിട്ട് ഇടപെടുന്ന രീതി വളരെ പ്രാധാന്യമുള്ളതാണ്. പരിസരം നമ്മളോട് ഇടപെടുന്നതിനോട് പ്രതിനില കൊള്ളുന്നത് വഴിയാണ് നാം പരിസരവുമായിട്ട് ഇടപെട്ട് തുടങ്ങുക. ആ ഇടപെട്ട് തുടങ്ങാൻ നാം ഉപയോഗിക്കുന്ന വ്യാകരണം പലപ്പോഴും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. ആ സ്വാധീനം പലപ്പോഴും മനുഷ്യരിലേക്ക് എത്തുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ സുഗമമാക്കാറുണ്ട്. ലോകത്തെ ഇത്രയും വിപുലമായ ഒരു അളവിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിനകത്തും ഈ ഇടപെടലിന്റെ വ്യാകരണത്തിന് പ്രാധാന്യമുണ്ട്. ആ ഇടപെടലിന്റെ വ്യാകരണത്തെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Proaction is a phenomenon of an entity with super organic attributes. കോശമായാലും ജീവിയായാലും പ്രകൃതിയായാലും പ്രപഞ്ചമായാലും പ്രതികരണം ജൈവ സ്വഭാവമാണ്, മുൻകർമ്മം അതിജൈവ സ്വഭാവം. ഈ പ്രതികരണവും അധികരണവുമാണ് നമ്മളെ ഇന്നത്തെ വിഷയം. നമുക്കറിയാം, ഒരു ജീവി അതിന്റെ ജൈവ സ്വഭാവത്തെ നിലനിർത്തുന്ന വഴിയിൽ സ്വയം സംരക്ഷണം എന്നുള്ള ഒരു പ്രക്രിയയിലൂടെ മുൻപോട്ട് പോകുന്നുണ്ട്. അപ്പൊ സ്വയം സംരക്ഷിക്കാനുള്ള അടിസ്ഥാനപരമായ ഒരു നിലപാടാണ് തൊട്ടു മുന്നിൽ വരുന്ന കാര്യങ്ങളോട് ഏത് വിധം പ്രതിനില കൊള്ളണം എന്ന കാര്യം. തീയാണ് മുമ്പിൽ വരുന്നതെങ്കിൽ അതിൽ നിന്നും അകന്നു പോവുക എന്ന ഒരു കാര്യം ചെയ്യാനുണ്ട്. ഭയപ്പെടുത്തുന്ന ഒന്നാണെങ്കിൽ അതിൽ നിന്നും ദൂരത്തേക്ക് പറന്നു പോവുക, ഓടിപ്പോവുക എന്ന ഒരു കാര്യം ചെയ്യാനുണ്ട്.
അതല്ല, ഓടാനുള്ള സാഹചര്യമില്ലെങ്കിൽ അതിനോട് മല്ലിട്ട് ചെറുത്ത് നിൽക്കുക എന്ന കാര്യം ചെയ്യാനുണ്ട്. അതിനാണ് പ്രതിരോധം എന്ന് പറയുക. അപ്പൊ ഈ പ്രതിരോധ പ്രവർത്തനം ബേസിക്കായിട്ട് എല്ലാ ജീവികളിലുമുള്ള ഒരു അടിസ്ഥാന ചോദനയാണ്. ആ രൂപത്തിലാണത് ഓരോ സത്തയിലും നിലകൊള്ളുന്നത്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രയോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫൈറ്റ്, ഫ്രീസ് ഓർ ഫ്ലൈറ്റ് എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ഒരു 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 ആഘാതം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പശു അല്ലെങ്കിൽ ഒരു കാള കുത്താൻ വന്നു കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞ് അവിടെ നമ്മൾ സ്റ്റക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുത്തി മലത്ത് ഇടും നമ്മളെ. അപ്പോൾ ഇത് ഈ വിധം നമ്മുടെ അടുത്തേക്ക് വരുന്ന പരിസരത്തു നിന്നുമുള്ള ഇടപെടലുകളെ, പരിസരത്തു നിന്നുള്ള അനുഭവങ്ങളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനനുസരിച്ചിരിക്കും നമുക്ക് തുടർന്നുണ്ടാവുന്ന അനുഭവങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ചിന്തയുടെ പ്രതിഫലനമാകുന്ന പ്രകടനം അല്ലെങ്കിൽ പെരുമാറ്റം, ആ പെരുമാറ്റത്തിനനുസൃതമായിരിക്കും നമുക്ക് തിരിച്ചുണ്ടാകുന്ന അനുഭവങ്ങൾ നമുക്കറിയാം. അപ്പോ ഈ പ്രതികരിക്കാനുള്ള സ്വഭാവം എന്നുള്ളത് കോശത്തിലുണ്ട്, ഒരു ചെറിയ കോശത്തിലുണ്ട്, അതൊരു ജീവിയിലുണ്ട്, പ്രകൃതിയിലുമുണ്ട്, പ്രപഞ്ചത്തിലുമുണ്ട്. അപ്പോ എന്തു വരുന്നു വരുന്നതിനനുസരിച്ച് പ്രതിനില കൊള്ളുക എന്നുള്ളത് ഒരു ജൈവ സ്വഭാവമാണ്. എന്നാൽ ഈ ജീവികളില് എല്ലാ ജീവികളിലും ഇല്ലാത്ത ഒരു കാര്യമാണ് ഭാവന ചെയ്യലെന്നത്. ജന്തുക്കളിൽ ഭാവനയുണ്ട്, ജന്തുക്കൾക്ക് ഭാവനയുണ്ട്. ഭാവന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തെ അതിൻ്റെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന അവസ്ഥയ്ക്കും അത് സംഭവിക്കാതെ തന്നെ അങ്ങനെ ഉണ്ടെന്ന് ചിത്രീകരിക്കുന്ന, മനസ്സിൽ ചിത്രീകരിക്കുന്നൊരവസ്ഥ, നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചതുപോലെ അതിനെ ചിത്രീകരിക്കുന്നൊരവസ്ഥ ആണ് ഈ എന്താ പറയുക, ഭാവന ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോ ഭാവന ചെയ്യുന്ന ഒരവസ്ഥ എല്ലാ ജന്തുക്കളിലും ഉണ്ട്. പക്ഷെ മനുഷ്യന് മാത്രമാണ് മൂർത്തരൂപങ്ങളില്ലാതെ ഭാവന ചെയ്യുന്ന സ്വഭാവമുള്ളത്. മൂർത്തരൂപങ്ങളില്ലാതെ എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല, പരിചയിച്ചിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ ഇതിനു മുമ്പുണ്ടായതും കണ്ടതും കേട്ടതുമൊക്കെ ആയിട്ടുള്ള അനുഭവങ്ങളുടെയും അതല്ലാത്ത ആവശ്യങ്ങളുടെയും വെളിച്ചത്തിൽ നമ്മളൊരു പുതിയ കാര്യം മനസ്സിൽ ചിത്രീകരിക്കുന്നതിനെയാണ് നമ്മൾ മൂർത്തരൂപങ്ങളില്ലാതെ ഭാവന ചെയ്യാന്ന് പറയുന്നത്. അങ്ങനെ ഭാവന ചെയ്യുന്നത് മനുഷ്യൻ മാത്രമാണ്. അവന് മറ്റൊരു സ്വഭാവം കൂടിയുണ്ട്. ഈ ഭാവന ചെയ്തതിനെ മൂർത്തവൽക്കരിക്കാൻ കഴിയും, ഇല്ലാത്തതിനെ ഉണ്ടെന്ന് സങ്കല്പിക്കാൻ കഴിയും, ആ സങ്കല്പിക്കുന്നതിനെ ഉണ്ടാക്കാനും കഴിയും.
ഈ ഒരു ജീവിക്ക് വിശക്കുന്നു എന്നിരിക്കട്ടെ. വിശക്കുന്നുണ്ടെങ്കിൽ ആ വിശപ്പ് അനുഭവിക്കാൻ തുടങ്ങുന്ന സമയം മുതൽ ആ വിശപ്പിന് പരിഹാരമാകുന്ന ഭക്ഷണം എവിടെയുണ്ടോ ആ ഭക്ഷണമുള്ള ഇടത്തേക്ക് സ്വയം ഇങ്ങനെ നീങ്ങിപ്പോകാനുള്ള പ്രവണത അത് ആന്തരികമായി ഒരു ജീവിയിൽ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഒരു ഭക്ഷണം വേണ്ടപ്പോൾ ആ ദിശയിലേക്ക് ചലിക്കണമെന്നുള്ളത് ആന്തരിക ചോദനയായി ജീവിയിൽ നിൽക്കുന്നതാണ്. ഭക്ഷണം മുന്നിലെത്തുമ്പോൾ അത് കഴിക്കുക എന്നുള്ളത് സത്തയുടെ തലത്തിലാണെങ്കിൽ ഭക്ഷണമുള്ള ഇടത്തേക്ക് നീങ്ങിപ്പോവുക എന്നുള്ളത് സത്തയുടെ തലത്തിലല്ല, ആന്തരിക തലത്തിൽ നിന്നും ചോദനയായി പ്രേരണയായി ഉണ്ടായി വന്ന് എന്നിട്ട് അത് ആ വഴിയിലേക്ക് ചലിക്കുന്നതാണ്. അപ്പോ ഒരു സത്ത അതിന്റെ മുന്നിൽ വരുന്ന കാര്യങ്ങളോട് പ്രതിനില കൊള്ളുന്നത്, അതിനെയാണ് പ്രതികരണം എന്ന് പറയുക. അത് എല്ലാ ജൈവ സത്തകളിലുമുണ്ട്. എന്നാൽ ഭക്ഷണം ഇന്നിടത്താണ് ഇരിക്കുന്നത് എന്ന് മുന്നറിഞ്ഞ് ആ ദിശയിലേക്ക് ഭക്ഷണം വേണ്ടതിന് മുമ്പ് തന്നെ നമ്മളെ എത്തിക്കുന്നത് അത് ആ ജീവിയല്ല, ജീവിയുടെ ആന്തരിക ചോദനയാണ്. ആന്തരിക ചോദനയ്ക്കും അകത്തുള്ള അതിജൈവ സ്വഭാവമാണ്. ഈ അതിജൈവ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? പ്രപഞ്ചത്തിനുള്ള ജീവനാണ്. പ്രപഞ്ചത്തിന്റെ ജീവനെയാണ് നമ്മൾ അതിജൈവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദൈവിക സ്വഭാവമാണ് നമ്മുടെ ഉള്ളിൽ നിന്നും അതിലേക്കുള്ള ചോദനയിലേക്ക് എത്തിക്കുന്നത്. അതിനെയാണ് നമ്മൾ ഇന്റ്യൂഷൻ എന്നൊക്കെ പറയും. ഇന്നടത്താണ് ഇത് ഉള്ളത്, അവിടേക്ക് നമ്മൾ പോകേണ്ടതുണ്ട് എന്ന തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത് ഇന്റ്യൂഷനാണ്. ജീവികളിൽ ഇന്റ്യൂഷനായിട്ട് സംഭവിക്കുന്നു. ജീവനില്ലാത്തവയിൽ അത് ഒളിമ്പസിന്റെ ഭാഷയിൽ പറഞ്ഞ പെന്റാക്കോ ആയിട്ട് സംഭവിക്കുന്നത്. അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് അവിടെ ഉണ്ടാകുന്നു, ഇതെല്ലാം കൂട്ടി യോജിച്ചു വരുന്നു എന്നുള്ളത്. അപ്പോ ഈ മനുഷ്യരിൽ ഉള്ള ഈ ഭാവന ചെയ്യാനുള്ള ശേഷി, ഇല്ലാത്തത് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് എടുക്കാനുള്ള ശേഷി എന്ന് പറയുന്നത് മറ്റ് ജീവികളിലില്ല. എന്നിട്ടും അത് ഭക്ഷണം ഇന്ന ഇടത്താണ് ഉള്ളതെന്നുള്ള ധാരണയിലേക്ക് ചലിക്കാൻ അതിന് കഴിയുന്നു. അപ്പൊ ഇത് തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം മറ്റേ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോൾ അവിടുന്ന് ജീവികൾ കൂട്ടത്തോടെ രക്ഷപ്പെട്ടത്. അത് വരുന്നതിന് മുമ്പേ തന്നെ അവരുടെ ആന്തരിക ചോദന അവയ്ക്കൊരു ചലനം നൽകി, അവർക്കൊരു പ്രേരണ നൽകി, അത് അവിടെ നിന്നും മാറുക എന്ന ഭാവനയിലേക്ക് പോയി. ആ ഭാവന നടപ്പിലാക്കി അതവിടെ രക്ഷപ്പെട്ടു, ജീവനിൽ നിന്ന് രക്ഷപ്പെട്ടു. പ്രകൃതി ദുരന്തം വന്നപ്പോഴല്ല പ്രതികരിച്ചത്, അതിനു മുമ്പ് തന്നെ മുൻകർമ്മം ചെയ്യുന്നൊരവസ്ഥ, പ്രോവാക്ട് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പൊ ഈ പ്രോവാക്ട് ചെയ്യാനുള്ള അവസ്ഥയാണ് അതിജൈവം എന്ന് പറയുന്നത്. ഈ പ്രോവാക്ട് ചെയ്യണമെങ്കിൽ ഘടികാരം നമ്മൾ സാധാരണ സമയത്തെ അളക്കാൻ ഉപയോഗിക്കുന്ന ഘടികാരമുണ്ടല്ലോ, നമുക്കങ്ങനെ ഒരു ആന്തരിക ഘടികാരമുണ്ടല്ലോ. ഈ ആന്തരിക ഘടികാരം മുന്നേ കൂട്ടി വർക്ക് ചെയ്യണം. അകത്ത് ഘടികാരമുള്ളവർക്ക് മാത്രമാണ് മുൻകർമ്മം ഉണ്ടാവുക. അകത്ത് ഘടികാരമുള്ളപ്പോൾ മാത്രമേ ഇതാണ് സംഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഇതാണ് സംഭവിക്കേണ്ടത് എന്ന് മുന്നേ ഗണിക്കാൻ കഴിയുക. ഇത് ഇന്റ്യൂഷനായിട്ട് ആന്തരിക ചോദനയായിട്ട് ഉള്ളിൽ നിന്നും വരുമ്പോൾ മാത്രമേ സംഭവിക്കൂ. ആ ആന്തരിക ചോദനയുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ജീവിയുടെ ശേഷിയാണ് ആ ജീവിയെ അതിലേക്ക് എത്തിക്കുന്നത്. സസ്യങ്ങളിൽ ഇതില്ല, ജന്തുക്കളിലാണ് ഉള്ളത്. സസ്യങ്ങളിൽ ഇതില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭാവനയില്ല. അപ്പോൾ മുൻകർമ്മം എന്ന് പറയുന്നത് ഭാവനയിൽ നിന്നും വരുന്നതാണ്. ഏത് തരം ഭാവന? മൂർത്തരൂപങ്ങളോടെയുള്ള ഭാവനയാകാം, മൂർത്തരൂപങ്ങളില്ലാതെയുള്ള ഭാവനയാകാം. ഏത് ഭാവനയും മുന്നേ കണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ശീലം അല്ലെങ്കിൽ ഒരു പ്രവർത്തിക്കാനുള്ള ഒരു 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 ആൽഗോരിതം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഈ മുൻകർമ്മം എന്ന് പറയുന്നത്. മനുഷ്യരിൽ അത് കുറച്ചുകൂടെ വിപുലപ്പെട്ട രീതിയിലാണ്. ഇത് എനിക്കിതാണ് വേണ്ടത്, ഇനി ഈ രൂപത്തിലാണ് ഇത് രൂപീകരിക്കേണ്ടത് എന്ന് അവനെ ഭാവന ചെയ്യുന്നു. ആ ഭാവന ചെയ്യുന്നതനുസരിച്ച് അവൻ അതിനെ ചിത്രീകരിക്കുന്നു. ആ ചിത്രീകരിക്കുന്നതനുസരിച്ച് എഴുതി വെക്കുന്നു, ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു, അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നു, അതിനുവേണ്ടിയുള്ള സാങ്കേതിക ഉപകരണങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിലേക്ക് നടന്നു കയറുന്നു എന്നുള്ളത്. ഏതാണ്ട് ഇതേപോലുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്നുള്ള രീതിയിൽ ജീവികളിൽ ആരോപിക്കാൻ കഴിയുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസം വഴി നമുക്ക് ആളുകൾക്ക് കൊടുക്കാൻ കഴിയുക. നമ്മൾ ഒരു നിരന്തര പരിശീലനം വഴി ഒരു ജീവിയുടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമത വർദ്ധിപ്പിച്ചാൽ ആ ക്ഷമത വഴി പിന്നീട് അത്തരം കാര്യങ്ങളെ നിരന്തരമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിദ്യയും അഭ്യസനവും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. വിദ്യാഭ്യാസം എന്നുള്ള പ്രവൃത്തി തന്നെ ഉണ്ടായിട്ടുള്ളത് ഇനി വരാൻ പോകുന്ന ഒരു അവസ്ഥയെ നമ്മൾ എങ്ങനെ നേരിടണമെന്ന് ആദ്യമേ കൂട്ടി കണ്ട് അറിഞ്ഞ് പഠിച്ച് പരിശീലിച്ച് വെക്കുന്നു. ആ പരിശീലനത്തിനനുസരിച്ച് നമ്മൾ വീണ്ടും ആ വഴി പോകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളെ ചെയ്യാൻ കഴിയുന്നു. ഇത് മുൻകർമ്മമാണ്. ഈ ആദ്യമേ പഠിച്ചു വെക്കുക എന്നുള്ളത്, വിദ്യ നേടുക എന്നുള്ളത് മുൻകർമ്മമാണ്. ഇത് തന്നെയാണ് ജീവികളിൽ ഉണ്ടാക്കുന്ന ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ജീവികളെ ചട്ടം പഠിപ്പിക്കുക, ജീവികളെ ഓരോ കാര്യങ്ങളെ പരിചയിപ്പിച്ചു വെക്കുക, എന്നിട്ട് അതിലൂടെ അവരെ കടത്തിക്കൊണ്ടുപോകുമ്പോൾ അവർക്ക് അതിനുള്ള പ്രാവീണ്യം ഉണ്ടാകുന്നു. ഇത് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാനുള്ള പ്രാവീണ്യം ഉണ്ടാകുന്നു. ആ പ്രാവീണ്യം ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ ജീവിതത്തിലെ ഒരു ധർമ്മം നിർവഹിക്കാനായിട്ട് പ്രകൃതി തെരഞ്ഞെടുത്ത് നടപ്പിലാക്കുന്ന സമയത്ത് ആ ധർമ്മം നടപ്പിലാക്കാൻ നമുക്ക് എന്ത് ശേഷി വേണമോ ആ ശേഷിക്ക് വേണ്ടുന്ന മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലായി നമുക്ക് പ്രകൃതി തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളെ ഒരിടത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് നടത്തുന്നത് ഒരു കേവല ജൈവ സ്വഭാവമല്ല. മേലെ ഒരു പൊള്ളലുണ്ടായാൽ അപ്പോൾ ഉടനെ തന്നെ ശരീരത്തിൽ പൊള്ളൽ വന്നിട്ട് ഇനി കൂടുതൽ അകത്തേക്ക് ആ ചൂട് പോകാതിരിക്കാൻ പാകത്ത് ശരീരം ഉണ്ടാക്കുന്ന ഒരു മെക്കാനിസം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു പാമ്പിനെ കണ്ടാൽ ഭയന്ന് മാറുന്ന, അല്ലെങ്കിൽ പാമ്പിനെ തല്ലിക്കൊല്ലുന്ന അല്ലെങ്കിൽ ഈ രൂപത്തിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഈ അവസ്ഥയല്ല അവിടെ സംഭവിക്കുന്നത്. അതിനു മുമ്പ് തന്നെ, അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ മുന്നറിഞ്ഞ് അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളത്, ഇത് അതിജൈവ സ്വഭാവമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ആന്തരിക ഘടികാരത്തെ ആശ്രയിച്ചുകൊണ്ട് ഇന്നിന്നതെല്ലാം വരാൻ പോകുന്നു എന്നറിഞ്ഞ് അതിനനുസരിച്ച് മുന്നേ കൂട്ടി നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മിലെ ദൈവീകത, അതിജൈവികത പ്രവർത്തിക്കുന്നത് കുറവാണെന്നാണ് അർത്ഥം. ഇന്നതാണ് ഇനി വരാൻ പോകുന്നതെന്ന് മുന്നേ കൂട്ടി അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ ദൈവഭാവത്തിലേക്കാവുന്നത്. അപ്പൊ ഇത് അതിജൈവ സ്വഭാവമാണ്. പ്രതികരണം എന്നുള്ളത് ജൈവ സ്വഭാവമാണ്. ഞാൻ ഇതിന്റെ ഒരു ഫ്രെയിം വർക്ക് വരച്ചു തന്നു. നിങ്ങളിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ ആന്തരിക ജൈവ ഘടികാരം മുന്നേ കൂട്ടി കാര്യങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളുടെ അകത്തെ പഞ്ചാംഗം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നതൊന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ അതിനെ ക്രമീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യുക. ഈ ഒരു ഓർമ്മയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.